നമസ്കാരം. വലിയ തോതിൽ വില വർധനവുണ്ടായിട്ടും സ്വർണത്തോടുള്ള താല്പര്യം ആളുകൾക്ക് അത്ര കുറഞ്ഞിട്ടില്ല. 1 ലക്ഷത്തോട് അടുത്തെത്തിയ പവൻ വില ഇപ്പോൾ കുറച്ച് ഭേദമെന്നേ പറയാൻ പറ്റുള്ളൂ. ഇന്ന് 90,000 വീണ്ടും കടന്നിരിക്കുകയാണ് സ്വർണത്തിന്റെ വില. ഇന്ത്യക്കാർക്ക്, പ്രത്യേകിച്ച് മലയാളികൾക്ക് സ്വർണം ഒരു വികാരമാണ്. അരപ്പവൻ സ്വർണമെങ്കിലും സ്വന്തമായി വേണമെന്ന് എത്ര പാവപ്പെട്ടവനും കരുതും. ഒരു വ്യക്തിക്ക് എത്ര സ്വർണം വാങ്ങാം അല്ലെങ്കിൽ കൈവശം വയ്ക്കാം എന്നതിന് ഇന്ത്യയിൽ നിയമപരമായി പരിധികളൊന്നുമില്ല. പക്ഷേ ആദായ നികുതി വകുപ്പ് ചില മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതനുസരിച്ച് വ്യക്തികൾ കൈവശമുള്ള സ്വർണത്തിന്റെ രേഖകൾ സൂക്ഷിക്കുകയും ആവശ്യമെങ്കിൽ വെളിപ്പെടുത്തുകയും വേണം. Central Board of Direct Tax 1994-ലാണ് ആദ്യമായി ഈ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയത്. കുടുംബാംഗങ്ങൾക്കായി ശുപാർശ ചെയ്ത പരിധികളും ഇതിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇവ മറികടക്കുന്നത് നിയമവിരുദ്ധമല്ല, പക്ഷേ വ്യക്തികൾക്ക് സ്വർണത്തിന്റെ ഉറവിടം തെളിയിക്കാൻ സാധിക്കണം. ഉറവിടം തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ സ്വർണമോ ആഭരണങ്ങളോ പിടിച്ചെടുക്കാൻ സാധ്യതയുണ്ട്. അവിവാഹിതരായ സ്ത്രീകൾക്ക് 250 ഗ്രാം സ്വർണമോ സ്വർണ്ണാഭരണങ്ങളോ കൈവശം വയ്ക്കാം. ഇതിന് വാങ്ങിയതിന്റെയോ വരുമാനത്തിന്റെയോ ഒരു രേഖയും ഹാജരാക്കേണ്ടതില്ല എന്നാണ് ഇൻകം ടാക്സ് പറയുന്നത്. ഈ പരിധിക്ക് മുകളിൽ സ്വർണം കൈവശമുണ്ടെങ്കിൽ ഉറവിടം തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കണം. ഇനി വിവാഹിതരായ സ്ത്രീകൾക്കാണെങ്കിൽ 500 ഗ്രാം സ്വർണം വരെ കൈവശം വയ്ക്കാം. ഇത് അവിവാഹിതരായ സ്ത്രീകളുടെ ഇരട്ടിയാണ്. ഈ പരിധിക്ക് മുകളിലുള്ള സ്വർണത്തിന് പരിശോധന ഒഴിവാക്കാൻ വാങ്ങിയതിന്റെ രേഖയോ വരുമാനത്തിന്റെ ഉറവിടമോ തെളിയിക്കേണ്ടതുണ്ട്. പുരുഷന്മാരുടെ കാര്യത്തിൽ നിയമങ്ങൾ കൂടുതൽ കർശനമാണ്. പുരുഷന്മാർക്ക് 100 ഗ്രാം വരെ സ്വർണമാണ് സ്വർണ്ണ രേഖകളില്ലാതെ കൈവശം വയ്ക്കാൻ അനുവാദമുള്ളത്. ഈ പരിധിക്ക് മുകളിൽ വരുന്ന സ്വർണത്തിന് കൃത്യമായ രസീതുകളോ വരുമാനത്തിന്റെ തെളിവുകളോ നൽകി ഉറവിടം വ്യക്തമാക്കണം. നാലംഗങ്ങളുള്ള ഒരു സാധാരണ കുടുംബത്തിന് മൊത്തം 950 ഗ്രാം സ്വർണം കൈവശം വയ്ക്കാം. ഇതിൽ ഭാര്യയ്ക്ക് 500 ഗ്രാം, മക്കൾക്ക് 250 ഗ്രാം, ഭർത്താവിനും മകനും 100 ഗ്രാം വീതം ഉൾപ്പെടുന്നു. ഈ പരിധിക്ക് മുകളിലുള്ള സ്വർണത്തിന് ഉറവിടം തെളിയിക്കണം. അല്ലാത്ത പക്ഷം ആദായനികുതി വകുപ്പിന്റെ ഇടപെടൽ ഉണ്ടാകാം. ഈ പരിധികൾ കർശനമായ നിയമപരമായ നിയന്ത്രണങ്ങൾ അല്ലെങ്കിലും സ്വർണം വാങ്ങുന്നതിലും സൂക്ഷിക്കുന്നതിലും സുതാര്യത ഉറപ്പാക്കാൻ ഇത് സഹായിക്കുന്നുണ്ട്. News desk, Tatwamayi TV.